ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ റബ്ബർ ബാൻഡിൻ്റെ cross bow ഞാൻ നേരത്തെ ചെയ്ത് നിങ്ങൾ കണ്ടായിരിക്കുമല്ലോ. അത് ഞാൻ പല സൈസ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ തന്നെ പുറകിലോട്ട് തോക്കിൻ്റെ ആ ഒരു ഷേപ്പ് ഇല്ലാത്ത സൈസ് സാധനമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. സോറി, നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് അത് കുറച്ചെണ്ണം. അപ്പോൾ അതിൻ്റെ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പം ഈ 2-3 വീഡിയോയ്ക്ക് മുമ്പെങ്ങാണ്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് എണ്ണം പണിതായിരുന്നു. ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അത്ര സാധനം വേണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പണിയുമ്പോൾ ഒരു 5-6 എണ്ണം ഒന്നിച്ചങ്ങ് പണിയും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത കുറേ സാധനമാണ്. പിന്നെ അതിൻ്റെ കുറേ ടെക്നിക്കൽ വശവും പിന്നെ അതിൻ്റെ ആ പിന്നെ കഴുതിൻ്റെ ആ പാച്ചിൽ മീൻസ് പെർഫോമൻസ് അതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോകാം. അപ്പോൾ ആ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഞാൻ ആദ്യമായിട്ടൊരെണ്ണം കാണിക്കാം. ഇതാണ് സാധനം. ഇത് പോണത്തെ തന്നെ ഇത് ഞാൻ നേരത്തെ ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. വേറെ തെറ്റാരുടെ കൂടെയാണ് ഞാനത് കാണിച്ചത്. അപ്പം ഇതിപ്പോൾ ഇത് തന്നെയാണ്. ഇത് വേണം നമ്മുടെ ബട്ടൺ കാഞ്ചി എല്ലാം അതുപോലെ തന്നെ സിസ്റ്റമാണ്. പൈപ്പ് നമ്മൾ ബെൻഡാക്കി ഇട്ടിരിക്കുന്നതാണ്. ഈ വളമൊക്കെ കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ തെറ്റിയാന്ന് നേരെ പോകില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമുക്ക് വിരൽ കയറ്റിയിട്ട് ഇത് കണ്ടോ, ഈ സാധനം കണ്ടോ, ഇത് തകിട് വളച്ച് വെച്ചിരിക്കുന്നത്.
കാണണ്ട.
നമുക്ക് വിരലിങ്ങനെ കയറ്റിയിട്ടിട്ട് കാലിൽ തള്ളവിരൽ കയറ്റിയിട്ടിട്ട് ചവിട്ടി വലിക്കാൻ വേണ്ട. ഇതില്ലേലും കുഴപ്പമൊന്നുമില്ല, ഇതില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇങ്ങോട്ടുള്ള നിങ്ങൾ ഇച്ചിരി കുറച്ചാൽ മതി. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ചവിട്ടി നമുക്ക് വലിച്ചു പറ്റി നോക്കാം. ഇതില്ലേലും കുഴപ്പമില്ല. അപ്പം ഇത് വേറെ ഒക്കെ ഉണ്ട് ഇവിടെ. ഇങ്ങോട്ടൊന്ന് കാണിച്ചത് ഇവിടെ ഇരിപ്പുണ്ട് സാധനം. ഇത് കണ്ടോ, ഇതെല്ലാം അത് തന്നെയാണ്. പിന്നെ വേണ്ട, ഇത് ഇവിടെ ഇരിപ്പുണ്ട്, ഇതിരിപ്പുണ്ട്, ഇതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അതിനെ ഞാൻ റബ്ബർ കെട്ടിയിട്ടില്ല, ഒരെണ്ണത്തിന് റബ്ബർ കെട്ടിയിട്ടുള്ളൂ. ഇത് ഞാൻ റബ്ബർ കെട്ടിയതാണ്. ഇത് ഞാൻ ഇത് ഇരിക്കുന്ന അമ്പ് കണ്ടോ, ഒരു 2 അടി നീളമുള്ളൂ. ഇതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ലോങ് റേഞ്ചിൽ ഇടുക്കി ഇരിക്കുവാണ് അടിക്കുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കരിമീൻ തെറ്റാൻ പോയിരുന്നു. ആ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അന്ന് ഞങ്ങളത് പുറത്തൂടെ മാറി, അതായത് ദൂരെ കൂടെ ഒത്തിരി മീൻ പൊങ്ങി നടപ്പുണ്ട്. അപ്പം നമ്മുടെ പ്ലേറ്റിൻ്റെ തെറ്റാൽ അത്ര റേഞ്ച് പിടിക്കത്തില്ല. അപ്പം അതിനാണ് ഇത് വെച്ചിട്ട് ഇത് ഇത്ര ടൈറ്റിൽ കെട്ടിരിക്കുന്ന റബ്ബറാണ്. ഇതിനെ അടിച്ചു വിട്ട് അങ്ങ് പോകും. നല്ല ശക്തിയാണ്, നല്ല ഇതുമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇത് ചെയ്തു വെച്ചിരുന്നത്. പക്ഷേ ഇതും കൊണ്ട് ഞാൻ ഇന്നലെ തെറ്റാൻ പോയി. പക്ഷേ ഒരു സാധനം പോലും കണ്ടില്ല. രണ്ടോ മൂന്നോ കഴിയുമ്പോഴത്തേക്ക് ചോട്ടി കയറുന്ന കിട്ടി, അത്രേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടും. അപ്പം ഇതാണ് സാധനം. ഈ റബ്ബർ എണ്ണം കൂട്ടിയാൽ ഇതിൻ്റെ പ്രകടശേഷി പിന്നെയും കൂടും. മീൻ പിടിക്കാൻ അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇങ്ങനെയുള്ള സാധനത്തിൽ ഡാർട്ട് വെച്ച് അടിച്ചാൽ കാണാൻ കിട്ടത്തില്ല, അത് പോകുന്നു. നമുക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് അതൊന്നും ഞാൻ ചെയ്തു കൊടുക്കത്തില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇത് മതി മീൻ പിടിക്കാൻ. കാരണം അമ്പിന് നീളമുണ്ടല്ലോ അടിയിൽ നിൽക്കുന്ന മീൻ കിട്ടത്തുള്ളൂ. ഡാർട്ട് വെച്ചടിച്ചാൽ അടിയിൽ നിൽക്കുന്ന മീൻ കിട്ടാൻ വലിയ പാടാണ്. പിന്നെ യാസിമാട്ട കിട്ടിയെന്ന് പറയാം, പക്ഷേ ഒരു 99% കിട്ടാൻ പാടാണ്. അമ്പിന് നീളമുണ്ടെങ്കിലുള്ള ആഴങ്ങളിലോട്ട് ചെന്നുള്ള മീൻ കിട്ടത്തുള്ളൂ. നമുക്ക് മീൻ പിടിച്ചാൽ മതി, അതിനുള്ള പവർ മതി. അപ്പോൾ ഇത് അത് നമ്മളിപ്പം എല്ലാം മൊത്തം പണിക്കുട്ടം തീർത്ത് റീല് സെറ്റ് ചെയ്തിരിക്കുന്ന സാധനമാണ്. ഇതുകൊണ്ട് ഞാനൊരു 50 തെറ്റിന് മേളിൽ ഞാൻ തെറ്റി കരയ്ക്ക് തെറ്റി നോക്കിയിട്ടുള്ളതാണ്. എന്നിട്ടാണ് നമ്മളത് എന്തെങ്കിലും മാറ്റമൊന്നും വരാനൊന്നും മാറ്റം വരത്തില്ല. കൊണ്ടിരിക്കുന്ന സാധനം മാറ്റമൊന്നും വരുമൊന്നുമില്ല. എന്നാലും ഞാൻ തെറ്റി നോക്കി വെച്ചാൽ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ തെറ്റാലും ഞാൻ കുറേ തെറ്റ് തെറ്റി വെച്ചാൽ കൊടുക്കത്തുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞ് ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, അതൊക്കെ അറിയാമല്ലോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ റബ്ബർ കെട്ടി കൊടുക്കണം. അപ്പോൾ ഒരാൾ ഏതോ ഒരു യൂട്യൂബിൻ്റെ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, ഫുൾ ലെങ്ത് തടി എടുത്തു കഴിഞ്ഞാൽ തടി വളഞ്ഞു പോകും, മറ്റാ മറിച്ചാന്നൊക്കെ പറയുന്നുണ്ട്. അത് ഏത് തടിയും പറയും. ചന്ദനത്തടി കൊണ്ട് പണിതാൽ പോലും വളഞ്ഞു പോകും. അത് തടിയെക്കുറിച്ചും മരപ്പണിയെക്കുറിച്ചും അറിയാവുന്ന ആൾക്കറിയാം, തടി വലിവ് തീർത്ത് പണിതാൽ തടി വളയത്തില്ല. അത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം. അത് അറിയത്തില്ല എന്നിട്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മൾ തെറ്റാലി ഉണ്ടാക്കുന്നത്, ഞാനിവിടെ തെറ്റാലി ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. ഒരു തെറ്റ് തെറ്റി കഴിഞ്ഞാൽ പൈപ്പ് എടുത്തത് ചുറ്റി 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 വരുമ്പോഴത്തേക്കിന് രാവിലെ ചുറ്റാൻ തുടങ്ങി ഉച്ചയാകും തീരുകയില്ല. റീലാകുമ്പോൾ 4 വലി വലിക്കുമ്പോൾ സാധനം ഇങ്ങ് പോകും. അത് ഞാൻ പ്രൊഫഷണൽ കരിമീൻ തെറ്റുകാരനാണ്, കാരണം കമ്പിക്ക് നമ്മൾ വെള്ളത്തിലടിക്കുമ്പോൾ ഒരു കരിമീൻ കൊണ്ടൊന്ന് തെറ്റി ആ കഴുന്ന വെള്ളത്തിലോട്ട് വീഴുമ്പോൾ അടുത്ത പട പടയെന്ന് അവിടെ നിന്ന് കയറി വരും. കരിമീൻ തെറ്ററിയാവുന്ന ആൾക്കാർക്ക് അറിയാം അത്.
പിന്നെ അറിയാം, കഴുന്ന വെള്ളത്തിലോട്ട് വീഴുമ്പോൾ
ആ കരിമീൻ തെറ്റുന്നറിയാം. നമ്മൾ ചുമ്മാ ഒരു കക്ക എടുത്തിട്ടാലോ അല്ലെ ചുമ്മാ വെള്ളത്തിൽ കമ്പി കടിച്ചാലോ എന്നല്ല, തെറ്റാലിയെന്ന് പോകുന്ന സാധനത്തിനൊരു ശബ്ദമുണ്ട്. ആ ശബ്ദം ആ കഴുന്ന വെള്ളത്തിൽ ചെന്ന് അടിക്കുമ്പോഴത്തേനുണ്ടല്ലോ ദൂരെ നിൽക്കുന്ന മീൻ വരെ ചട പറയുന്ന കയറി വരും. അപ്പം നമുക്ക് പെട്ടെന്ന് എടുത്ത് തെറ്റണം. അവിടെ നമ്മൾ പൈപ്പ് ചുറ്റിക്കൊണ്ടിരുന്ന മീൻ ഇറങ്ങി പോകും. അതായത് ചുമ്മാ രസത്തിന് വേണ്ടി പോകുന്നവർക്കും ആകാം, പക്ഷേ അത് ഉപയോഗിച്ച് ഉപജീവനം കഴിക്കുന്ന ആൾക്കാർക്ക് പൈപ്പ് ചുറ്റും നോ നടക്കുകയില്ല. കാരണം അവൻ അരി മേടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിനാണ് ഈ റീല്. പണ്ട് ഞങ്ങളൊക്കെ കൈക്ക് മാടി വെക്കുമായിരുന്നു. അതായത് നമ്മളൊരു 20 അടി നീളത്തിലെടുത്തുള്ളൂ. 20 അടി നീളത്തിൽ കൂടുതൽ തങ്കീസ് ഇട്ട് കഴിഞ്ഞാൽ മുഴുവൻ കുടുക്കം വീഴും. എന്നാലും 3-4 ദിവസം കഴിയുമ്പോൾ നമ്മൾ മാറ്റും. അത് നമ്മളിങ്ങനെ നീട്ടത്തിൽ മാടി മാടി എടുത്ത് തെറ്റാൽ അപ്പം തന്നെ തെറ്റുക. ഇതാണെങ്കിൽ ഇത്തിരി റീലുകൾ വെച്ചാൽ
നമ്മുടെ എറണാകുളത്തുള്ള ആന്റണി കണ്ടില്ലേ, മാടത്ത് പോലുമില്ല. ആ
അവരൊന്നും മാറത്ത് പോലും ഇല്ല അത്. അപ്പോൾ അവർക്ക് നമ്മുടെ സുഹൃത്ത് എറണാകുളത്തുള്ള നമ്മുടെ സുഹൃത്ത് വന്ന് തങ്കീസ് മാടി പോലും വെക്കുകയില്ല, നേരെ വലിച്ചിടാ തെറ്റുക വലിച്ചിടുക വലിച്ചിടുക.
നമ്മുടെ വീഡിയോക്കകത്തുണ്ടല്ലോ അവർ
കാരണം അവർ പ്രൊഫഷണൽ കരിമീൻ തെറ്റുകാരാണ്. നമ്മൾ എൻ്റെ വീഡിയോക്കകത്തുണ്ട്, ഞാൻ എറണാകുളത്ത് വന്ന് തെറ്റേക്കുന്നുണ്ട്. പുള്ളി തെറ്റുന്നത് കണ്ടറിയാം, ഞങ്ങൾ സൂപ്പർ തെറ്റുകാരനാണ് പുള്ളി. പുള്ളി മാറത്തൊന്നുമില്ല. കാരണം മാടാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും പൈപ്പ ചുറ്റിയെടുക്കാൻ പോയാലും മീൻ വന്നിട്ട് മീൻ അതിൻ്റെ വഴിക്ക് പോകും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് അരിമേട് കണക്കത്തില്ല.
വഴിക്ക് പോകും.
അതൊക്കെ ചുമ്മാ രസത്തിന് വേണ്ടി പോകുന്നവർക്കും അങ്ങനെ പോകുന്നവർക്ക് പറ്റും. പക്ഷേ ഇത് നല്ല പരിപാടിയാണ് റീല്. അതിപ്പം ചൈനക്കാരനെ കണ്ടുപിടുത്താണല്ലോ, സൂപ്പർ സാധനമാണ്. നമുക്ക് പെട്ടെന്ന് ഇച്ചിരി അകലെ തെറ്റിയാലും പെട്ടെന്ന് ചുറ്റിയെടുക്കാം. ഒരു മൂടുത്ത മീൻ അടിച്ചാൽ തന്നെ നമുക്ക് അഴിച്ചു വിടാം, മീൻ മിസ്സാകത്തില്ല. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പം പൈപ്പ ചുറ്റ് ചുമ്മാ പോകുന്നവർക്കേ പറ്റുള്ളൂ.
അതെ അതെ,
അത് അല്ലെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്യാം. കാരണം വെച്ചാൽ ഈ സാധനം ഉപയോഗിച്ച് പൈപ്പ് വെച്ചിട്ട് 10 തെറ്റ് തെറ്റിയാലും ഞാൻ രണ്ടാമത്തെ തെറ്റ് തെറ്റിയില്ല.
തെറ്റുകയില്ല.
ഞാൻ പൈപ്പൊക്കെ വെച്ച് നോക്കിയിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കളഞ്ഞ കാര്യങ്ങളതൊക്കെ. ഞാൻ നിങ്ങളോട് നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ടാർഗറ്റ് പ്രാക്ടീസ് ചെയ്ത സാധനം നേരത്തെ ഒരു വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എത്ര എത്ര നാളുകൾക്ക് മുമ്പ് ഉണ്ടാക്കി കളഞ്ഞതെന്നറിയാം. അതൊക്കെ നമ്മുടെ നാട്ടിലൊന്നും പറ്റത്തില്ല. ഈ ബോൾ വെച്ച് അടിക്കുന്ന സാധനം നമ്മുടെ നാട്ടിലൊന്നും പറ്റത്തില്ല. സാധനം ഇഞ്ചുറി ഉണ്ടായാൽ അതൊന്നും നമ്മുടെ നാട്ടിൽ ലീഗൽ ഒരു കാക്കയെ പോലും നമ്മുടെ നാട്ടിൽ ഉപദ്രവിക്കാൻ പാടില്ലെന്നുള്ള നമ്മുടെ നിയമം. എന്തിനാ ബോൾ വെച്ചടിക്കുന്ന? എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ബോൾ വെച്ചടിക്കുന്ന സാധനം ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കൊടുക്കത്തില്ല. എനിക്കറിയാം ഉണ്ടാക്കാൻ, പക്ഷെ കൊടുക്കത്തില്ല. കാരണം വെച്ചാൽ അത് നമ്മുടെ നാട്ടിൽ അതിൻ്റെ ആവശ്യമില്ല, നമ്മുടെ നിയമം അനുവദിക്കത്തില്ല, അത് നമ്മൾ ഉണ്ടാക്കുന്നില്ല, അത് വേണ്ട. ഇത് നമുക്ക് കുഴപ്പമില്ല. ഒരു 30 മീറ്ററിന് അപ്പുറം പോകണ്ട. ഞാൻ തെറ്റുന്ന എൻ്റെ തെറ്റുന്ന വീഡിയോക്കകത്ത് കണ്ടാൽ നിങ്ങൾക്കറിയാം. അതായത് നമ്മളൊരു 10 മീറ്റർ മാക്സിമം, അല്ലെങ്കിൽ 5 മീറ്റർ 6 മീറ്റർ, അത്രയും ദൂരമില്ല.
മാക്സിമം
അത്രയും ദൂരെ ഇരിക്കുന്ന മീനിട്ട് കയറി മൊനെ ഉടക്കപ്പുറത്തോട്ട് ഇറങ്ങിയാൽ മതി. അതിനുള്ള പവർ മീൻ കിട്ടിയാൽ പോരെ. അപ്പുറം ഇറങ്ങി ത്രൂ ഔട്ട് ഇറങ്ങി അപ്പുറം പോകേണ്ട കാര്യമൊന്നുമില്ല, മീൻ കിട്ടിയാൽ മതി. അപ്പം അതിനുള്ള പവറിനപ്പുറത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഉണ്ടാക്കി തരിക. മീൻ കിട്ടും. ഞാൻ അടിക്കുന്ന തെറ്റാലി കടിച്ചാൽ തെറ്റാ അറിയാവുന്ന അടിച്ചാൽ ഒറ്റ അടി പഴകിയല്ല, അത് കിട്ടും. ഉറപ്പാ. പ്രൊഫഷണൽ പാർട്ടിയുടെ ആലപ്പുഴക്കാരനെ മേടിച്ചോണ്ട് പോയിട്ടു ഉണ്ടോ? പ്രൊഫഷണൽ തെറ്റുകാരെ. അപ്പം അതിനെക്കുറിച്ച് കൂടുതലും പറയണ്ടല്ലോ. അച്ചാനൊക്കെ ഞങ്ങളുടെ അച്ചാനെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. 15 വയസ്സ് മുതൽ തെറ്റാലി ഉപയോഗിച്ച് മീൻ പിടിക്കാൻ തുടങ്ങിയ ആളാണ്. അപ്പോൾ എന്നോട് പറയും, ഒരു നമ്മളൊരു ഇതിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരമ്പാന്ന് വിചാരിക്കുക, ഇതൊരു മീനിൻ്റെ തലയാണ്, അടിച്ചാൽ ഇങ്ങനെ നിൽക്കണം കരുതും, അതിൻ്റെ പവറേ ആകാവുള്ളൂ, അത് മതി. ഇത് ഇങ്ങാപ്പുറം പോകുന്ന പവറിൻ്റെ ആവശ്യം അതിനകത്ത് അതിൻ്റെ ആവശ്യമില്ല. മീൻ കിട്ടിയപ്പോൾ നമുക്ക് അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ പവറിൻ്റെ
അല്ലേ? നമ്മൾക്ക് ഇവിടെ നമുക്ക് ഉഗാണ്ട നിൽക്കുന്ന മീനല്ലല്ലോ നമ്മൾ തെറ്റുന്നത്. മീൻ എന്ന് പറയുന്നത് അത് നമ്മുടെ അടുത്ത് കയറി വരും, ആ സാധനത്തെ നമ്മൾ തെറ്റുന്നത്.
അതെ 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 നിയമപരമായിട്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ ഒരു ഇതില്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മളൊരു കാര്യം പറഞ്ഞാൽ പവറിന് നമ്മുടെ നാട്ടിൽ ലിമിറ്റുണ്ട്. അത് നമ്മളാദ്യം മനസ്സിലാക്കുക. പവറിന് ലിമിറ്റുണ്ട്. ചിലത് പറയും എൻ്റെ ആ 100 മീറ്റർ അപ്പുറം 50 മീറ്റർ അക്കരെ പോകുന്നു, അങ്ങനെ അതൊന്നും നമ്മുടെ നാട്ടിൽ കൊടുക്കാൻ പറ്റത്തൊന്നുമില്ല. അങ്ങനെയൊന്നും അറിയാമെങ്കിൽ പോലും ചെയ്യരുത്, അതിന് ചെയ്യരുത്, കാരണം നിയമവിരുദ്ധം ചെയ്യരുത്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു പെർഫോമൻസ് ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന്, ഇത് ഞാൻ നേരത്തെ ചെയ്ത ആ നമ്മുടെ റബ്ബർ ക്രോസ് ബോ ഇല്ലേ, അത് തന്നെ സാധനം. റബ്ബർ ഇടുന്നതനുസരിച്ചാണ് പവർ. ബാക്കി ഇവിടെ നിന്നിട്ട് ഇതുണ്ടെന്നുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് തെറ്റി കാണിച്ചു തരാം.
അപ്പം ഇല്ല, അറ്റത്ത് അത് മാത്രം വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. ആ ചവിട്ടി വലിക്കുന്ന സാധനം അതും കൂടെ അത് വ്യത്യാസപ്പെടുത്തി ഇല്ല.
ഇതില്ലേലും കുഴപ്പമില്ല കേട്ടോ, ഈ ചവിട്ടി വലി ഇല്ലേലും കുഴപ്പമില്ല.
ആ
നമ്മൾ ഇവിടെ തുമ്പത്ത് നീളം കുറയ്ക്കുക. നീളം കുറച്ചിട്ട് നമുക്ക് പ്ലേറ്റെ ചവിട്ടി നമുക്ക് ഇങ്ങനെ നീളം കുറച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ പ്ലേറ്റ് ഇങ്ങനെ ചവിട്ടാം.
നിൽക്ക് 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 നിൽക്ക്. ആ
ആ ഇതിപ്പോൾ അതിന് ആ തുമ്പത്തെ തകിടില്ലേ നമുക്ക് നീളം കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചവിട്ടാം.
ആ ആ
അല്ലാതെ ഇങ്ങനെ ഈ രണ്ട് കാലം കൊണ്ട് നമുക്ക് ഇങ്ങനെ കയറി ഇതിപ്പോൾ നീളം കൂടുതലുണ്ട് എനിക്ക് കയറി നിൽക്കാൻ പറ്റാത്തത്. അങ്ങനെ നമുക്ക് ആ പ്ലേറ്റല്ല നമ്മുടെ ആ പൈപ്പെ ചവിട്ടി നമുക്കത് വളച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോഴേ ഈ സാധനം ഞാൻ ഊരുവാണ്. ഇത് വയറ് കണക്ഷനാണ്. അപ്പോൾ ഞാനിത് നമ്മുടെ ക്യാമറാമാനെ കൊടുക്കുക, ഞാൻ പറഞ്ഞു ബാക്കി കാര്യം ഞാൻ തെറ്റി കാണിച്ചു തരാം. എന്നാ ഇത് വലിച്ചു നോക്കുവാണേ.
ആ ആ നീ വലിച്ചു വെച്ചോ. നമുക്കിനി അതിൻ്റെ തെറ്റൊന്ന് നോക്കാം.
ഇത് വേണ്ട,
ആ കാല് തുമ്പത്ത് ആ തളവരലല്ലേ കയറ്റി വെക്കുന്നത്?
വേണ്ട, തട വേണ്ട.
പക്ഷെ അത് വലിച്ചു പോകാൻ ഈസിയാണ് അല്ലേ? അങ്ങനെ ആ തളവരൽ കയറ്റി ചവിട്ടി പിടിച്ചാ
ഇതുണ്ടോ, ഇങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ പിടിച്ചിട്ട് ഇല്ല, ഇതുണ്ടോ,
വിരൽ ഒത്തിരി ബലം വരുന്നുണ്ടോ? ഇല്ലല്ലോ. ആ ഹാ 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 ഹാ.
ഇതിനിപ്പോൾ ഇച്ചിരി കട്ടി കൂടുതലാണ് കേട്ടോ. കട്ടി കൂടുതൽ പറഞ്ഞാൽ നല്ല കട്ടിയാണ്. ഞാനത് ദൂരെ അടിക്കാൻ വേണ്ടി ഉണ്ടാക്കി. ഇവിടെ പോകുമ്പോൾ ഒത്തിരി ദൂരെ അടിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ശാലം ദൂരെ അടിക്കാണ്ടാണേ. ഞാൻ ശാലം പുറകോട്ട് ഇറങ്ങി നിൽക്കട്ടെ.
ആ അല്ല, ഒരുപാട് ദൂരോട്ട് അടിക്കുന്നില്ല.
ഇല്ല, ഇവിടെ അടിച്ചാൽ മതി.
ഇവിടെ അടിക്കുന്നില്ല.
ആ വണ്ടി ഇരിക്കുന്നു കേട്ടോ. ആ അടിച്ചോ, ആ അടിച്ചോ. ഓ എന്നാ പോക്കാ.
ഒന്നുകൂടെ അടിക്കാം, ഒന്നുകൂടെ തട്ടാം.
ഞാനിവിടെ നല്ല പവറുണ്ടല്ലോ. കാണിച്ച ഒന്ന് അതിൻ്റെ ഒരു ഇതിൻ്റെ മറ്റുള്ള റബ്ബറുമായിട്ട് വ്യത്യാസം എന്നാ അറിയോ? ചേട്ടായി പറയും, എങ്കിലും ഒന്ന് പറഞ്ഞേക്കാം. അത് ആ റബ്ബർ ബാൻഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം റബ്ബർ ബാൻഡ് തളർന്ന് കിടക്കുമല്ല, റബ്ബർ ബാൻഡ് ഓൾറെഡി വലിഞ്ഞ് നിൽക്കുക. റബ്ബർ ബാൻഡ് ആ വലിഞ്ഞ് നിൽക്കുന്ന റബ്ബർ ബാൻഡാണ് വീണ്ടും നമ്മൾ വലിച്ചു കയറുന്നത്. കണ്ടോ? ആ വലിഞ്ഞ് നിൽക്കുന്ന റബ്ബർ ബാൻഡ് വീണ്ടും വലിക്കുമ്പോൾ വീണ്ടും അത് വലിവ് കൂടുക അല്ലേ ഏട്ടായി? അതിന് പവർ കൂടുക അതിന്. ആ കണ്ടോ, അത്രയും ഉറച്ച് കിടക്കുന്ന മണ്ണിനകത്താണ് തറഞ്ഞ് കയറിക്കുന്നത്.
ഒന്നുകൂടെ തട്ടാം, കമ്പിയുണ്ട്. ഒന്നുകൂടെ തട്ടാം.
ഒരു മസ്റ്റായിട്ടും ഇത്രയും പവറുള്ള സാധനമാണ് വലിച്ചു നോക്കുമ്പോഴത്തേക്ക് റീല് അല്ലേ, അത് റിലീസ് ചെയ്ത് വിടണം, അല്ലെ?
പിന്നെ
ഉറപ്പായിട്ടും സാധനം പോക്കാം. ഇത്രയും കാരണം ഇത്രയും പവർ വരുന്ന സാധനമല്ലേ.
ആ
ആ കൊള്ളാം. വേറെ ഒരു 10 മീറ്റർ റേഞ്ചിലാണ് അടിച്ചേക്കുന്നത്.
ഓക്കെ മതി.
അല്ലേ? ഏറെക്കുറെ ഒരു 10 മീറ്റർ റേഞ്ചിലല്ലേ അടിച്ചേക്കുന്നത്.
പിന്നെ
ന്യായമായിട്ട് നല്ല പവറുണ്ട്. എന്നാ മൈക്ക് പിടിച്ചോ. ഇനി ബാക്കി ചേട്ടാ തന്നെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയും.
ഓക്കെ.
ഞാൻ ആ റബ്ബർ ബാൻഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞേക്കണേ.
ആ പിന്നെ അടുത്ത് അതിൻ്റെ പറയാനുള്ളത്, ഇതിൻ്റെ ഞാൻ പറഞ്ഞത് റബ്ബർ വലിഞ്ഞു നിൽക്കുന്ന റബ്ബറിനെയാണ് നമ്മൾ അടിച്ചു വിടുന്നത്. മറ്റേത് ലൂസായിട്ട് കിടക്കുന്ന റബ്ബറാണ് നമ്മൾ അടിച്ചു വിടുന്നത്. ഇത് രണ്ടിൻ്റെയും കഴുന്ന് തമ്മി പോക്കിന് വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനെക്കാളും ബെറ്റർ അല്ല, അതിനെക്കാളും ബെറ്റർ അല്ല, ഇത് രണ്ടും ഒരുപോലെ തന്നെയാണ്.
അതെ അതെ
രണ്ടും രണ്ട് മെക്കാനിക്കൽ രീതി, രണ്ടും രണ്ട് രീതിയല്ലേ. അപ്പം പിന്നെ ഇതിനകത്തൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ചരടെ പിടിച്ച് വലിച്ചു നോക്കുന്നതാണ് ഇച്ചിരൂടെ നമുക്ക് എന്നാ പറഞ്ഞത്, എനിക്ക് എൻ്റെ ഒരു തോന്നലാകാം ചിലപ്പോൾ, എല്ലാവരും വശമാണ്, എനിക്ക് രണ്ടും ഒരുപോലെയാണ്.
അതെ.
ഇച്ചിരൂടെ ഒരു അയഞ്ഞ രീതിയിലാണ് ഇത് പോരുന്നത്, മറ്റത് ഇച്ചിരൂടെ കട്ടിയായ രീതിയിലാണ്. എന്നാണ് നമുക്ക് തെറ്റി ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റി വിരൽ ചുറ്റി പിടിക്കാം.
ആ വിരൽ നമുക്ക് ചുറ്റി പിടിക്കാം.
അത്ര നമുക്ക് ഫുള്ള് മറ്റേ വിരലിട്ടല്ലേ കോർത്ത് പിടിക്കുന്നത്, അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്.
അതെ അതെ, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ഇതാണ്. പക്ഷേ ഏത് സാധനമാണെങ്കിലും ഓരോരുത്തരും ഇപ്പം അത് ഉപയോഗിക്കേണ്ടവർക്ക് അത് ഉപയോഗിക്കും. എനിക്കിതെല്ലാം വശമാണ്. അത് രണ്ടും നന്നായി, രണ്ടും രണ്ട് രീതി. ഈ രണ്ട് രീതിയല്ല വില്ല് തെറ്റാലി. വില്ല് തെറ്റാലും പ്ലേറ്റ് തെറ്റാലും ഏകദേശം ഒരേ രീതിയാണ്. പക്ഷേ ഇത് രണ്ടും ഇതും ഇതും ഒക്കെ മെക്കാനിക്കലി വേറെ രണ്ട് വ്യത്യാസം, പലതും പല സൈസാണ്. നമുക്ക് വശമുള്ളതാണ്, അത് നമ്മൾ ഉപയോഗിക്കാന്നുള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ പൈപ്പിൻ്റെ ബെൻഡിങ് കറക്റ്റ് ആയിരിക്കണം, അതല്ലെങ്കിൽ തെറ്റിയാൽ രണ്ട് സൈഡും രണ്ട് വലി വരും, കഴിവ് നേരെ പോകത്തില്ല. റബ്ബർ ഇതെന്ന് പറഞ്ഞാൽ ലോക്കൽ ബാൻഡാണ്, വെറും ലോക്കൽ ബാൻഡ്. അപ്പം ഈ ബാൻഡ് പലതും പല വലിവാണ്. അപ്പോൾ വലിവനുസരിച്ചൊക്കെ വരുമ്പോഴത്തേന് വ്യത്യാസങ്ങൾ കഴിയുന്നതിന് വരാം. അതൊക്കെ നമ്മുടെ യുക്തിക്കനുസരിച്ച് തീർക്കുക എന്നുള്ളതുള്ളൂ. അല്ലെങ്കിൽ ഇതിനു വേണ്ടി തന്നെ സ്പെഷ്യൽ കമ്പനി ഇറക്കണം. ഒരേ തൂക്കത്തിലും ഒരേ വെയിറ്റിലും ഒരേ തിക്നെസ്സിലും ഇറക്കുന്ന റബ്ബറാണെങ്കിലും രണ്ട് സൈഡും ഒരേ അളവിൽ കെട്ടിയാൽ ഒരുപോലെ പോകും. അങ്ങനെയുള്ളതുണ്ട്. പിന്നെ അടിച്ചിരുത്തുന്ന റബ്ബറുണ്ട്. അതായത് ഇതിപ്പം അടിച്ചിങ്ങനെ അങ്ങ് പോകും, അതല്ലാതെ ഒന്ന് ടക്ക സ്റ്റോപ്പറാണ് അടിച്ച് നിൽക്കുന്നുണ്ട്. ആ രീതിയിലുള്ള മെക്കാനിസം ഉണ്ട്. ആ രീതിയിലുള്ള മെക്കാനിസം വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, കറക്റ്റായിരിക്കും. അത് ഇതിന് വലിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നും, വലിയ വ്യത്യാസം ഉണ്ടെങ്കിലും വിഷയമൊന്നുമില്ല. കാരണം വെച്ചാൽ അത് അടിച്ചിരുത്തുന്ന സാധനം, അതിന് വ്യത്യാസം അത് വേറെ. അപ്പം എല്ലാം കൂടെയൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്കിതൊന്നും തീരുന്നു ഒന്നും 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 പണിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇനി കുറേ കാലം കഴിയുമ്പോൾ മാറ്റം വരുത്താൻ ഉദ്ദേശിച്ചാൽ അന്നതൊക്കെ വരും. അപ്പം
അല്ല, വേറെ വേറെ ചില കുറേ മെത്തേഡുകളുണ്ട്, അത് നമ്മൾ നിലവിൽ ഇറക്കിയിട്ടില്ല. അതെ, കുറേ മെത്തേഡുകൾ ഇനി വരാനുണ്ട്.
നമ്മൾ കുറേ കാര്യങ്ങൾ ഇനി നമുക്കിപ്പോൾ ഇതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നമുക്ക് ഓടുന്നുണ്ട്, അത്യാവശ്യം മീൻ പിടിക്കാനുള്ള നമ്മളെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് പോകുന്നു. ഇനി ഇതിന് തെറ്റാലിയുടെ കുറേ വെറൈറ്റി ഈ എന്നാ പറയുക, ഷേപ്പല്ല, ടെക്നോളജി വ്യത്യാസമുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ
ഭാവിയിൽ ഇറക്കാം അല്ലേ?
ഭാവിയിലിറക്കാം. അതെ. അപ്പം അത് ഞാൻ അതിനെ തോന്നാ ഞാൻ പറഞ്ഞ ടാർഗറ്റ് പ്രാക്ടീസ് തന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു. നമ്മൾ കന്നാസ് വെച്ച് അതിൽ പോയിന്റ് അടിച്ചു വിളിക്കുക, അടി കറക്റ്റായിരിക്കും, ഒന്നും വഴക്കില്ല. ഇന്നത്തെ എയർഗണ്ണിൻ്റെ സൈറ്റ് മേടിച്ച് അതേ വെച്ചിട്ട് ആ സൈറ്റ് നോക്കിയാണ് അടിച്ചോണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെപ്പറ്റി മനസ്സിലായി. അപ്പോൾ ഈ തെറ്റാലി ഓൾറെഡി ഇത്രയാണ് എൻ്റെ ഇരിപ്പുണ്ട് ഇപ്പം നിലവിൽ. അതിനകത്ത് ഒരു രണ്ടെണ്ണം ഓർഡറാണ്. ഒരെണ്ണം മിക്കവാറും ഇന്ന് പോവും, ഇതും ഇന്ന് പോയി തോക്കിൻ്റെ. പിന്നെ ബാക്കി ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സാധനം നമ്മളയക്കുന്ന അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മൾ റബ്ബർ കെട്ടത്തുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ റബ്ബർ കെട്ടി റെഡിയാക്കി സാധനം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ സാധനം തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. ഇതിനകത്തൊക്കെ എന്തെങ്കിലും പോരാഴിക കമൻറ്റ് ഇടണം.
മസ്റ്റായിട്ടും കമൻറ്റ് ഇടണം. ആൾക്കാർ കാണുന്നൊരു കമൻറ്റ് ഇടണം.
ഞാൻ ഈ ചെയ്തതിനകത്ത് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്തെങ്കിലും പോരാഴിക ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ അറിയിക്കുക. നമുക്ക് അതിനനുസരിച്ച് മാറ്റം വരുത്താൻ പറ്റുന്നതാണെങ്കിൽ മാറ്റം വരുത്താം.
അതെ
കാരണം എന്നാൽ ചിലപ്പം ഓരോരുത്തരോ കമൻറ്റ് വരും, ആ കമൻറ്റ് ചില നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്തതായിരിക്കാം. അത് ചില ആൾക്കാർ പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഒരു കാര്യം പറയാം.
അതെ അതെ.
ഈ തെറ്റാലി ഒരാൾ പുള്ളിക്ക് തരത്തിലുണ്ട് രണ്ട് കമ്പി, ഇതിൻ്റെ ആവശ്യമില്ല, ഒരു കമ്പി മതി. ഈ കമ്പി റബ്ബർ കെട്ടിയാലും തെറ്റിയാൽ കഴുന്നു പോകും, ഒരു കുഴപ്പം വരികയില്ല. ഇത് വേണ്ട, ഇത് നീളം കൂട്ടിയിട്ട് ഇതൊക്കെ കെട്ടിയാലും കഴുന്നു പോകും, ഈ കമ്പി വേണ്ട. പിന്നെ എന്തിനാണ് രണ്ട് കമ്പി ഇടുന്നത്? അതിനകത്തൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ കമൻറ്റിൽ പറയുന്നില്ല, ഈ വീഡിയോയിൽ പറയുന്നില്ല. ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ട് എന്നെ വിളിച്ച് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം എന്തിനാണ് നമ്മൾ ഈ രണ്ട് കമ്പി ഇടുന്നത്. അപ്പോൾ എന്നോടൊരാൾ
എല്ലാവരും കിട്ടുന്ന രണ്ട് കമ്പി, പക്ഷേ ആർക്കും രണ്ട് കമ്പി കിട്ടുന്നുണ്ട്.
എന്തിനാണ് ഈ രണ്ട് കമ്പി ഇടുന്നതിന് ടെക്നിക്കൽ വശം ആർക്കും അറിയത്തില്ല, എന്തിനാണ് രണ്ട് കമ്പി ഇടുന്നത് അല്ലേ? അതൊരു സസ്പെൻസ് ആയിട്ട് കിടക്കണം. ആർക്കെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അല്ലേ, ഞാൻ അതായത് ഒളിച്ചു വെച്ച രഹസ്യം ഒന്നും കണക്കാക്കണ്ട, അത് ഇതിനകത്ത് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞുതരാം, അല്ലാതെ ഒളിയും പറയൊന്നുമില്ല. പിന്നെ ഇതേ കെട്ടിയാലും തെറ്റിയാൽ പോകും.
അതെ.
ഈ കണ്ടീഷനിൽ ഇതേ റബ്ബർ കെട്ടിയാൽ ഭയങ്കര ശക്തിയായിരിക്കും, അത്ര അങ്ങനെ വലിവ് കൂടുക. പക്ഷെ എന്തുകൊണ്ടാണ് അതേ റബ്ബർ കെട്ടാത്തത്? അത് സസ്പെൻസായിട്ടിരിക്കട്ടെ. ഇതല്ല ഞാൻ റബ്ബർ കെട്ടുന്നത്. പക്ഷേ ഇത് കണ്ടുകൊണ്ട് പല ആൾക്കാർ രണ്ട് കമ്പി ഇടുന്നു. എന്നെ വിളിച്ച് പറഞ്ഞു രണ്ട് കമ്പിയുടെ ആവശ്യമില്ല ചേട്ടനെ അറിയാൻ മേലായിട്ടാ. അപ്പോൾ പുള്ളിക്ക് അറിയാൻ മേലായിട്ടായിരിക്കും പുള്ളി പറഞ്ഞത് ചേട്ടൻ അറിയാൻ മേലായിട്ടാന്ന് പറഞ്ഞു. അത് രണ്ട് കമ്പിയുടെ ആവശ്യമില്ല, താഴെ ഒരു കമ്പി ഇട്ടിട്ട് ചവിട്ടി പിടിച്ചാൽ പോരാ മതി, അതേ ചവിട്ടി പിടിച്ചാലും കഴുന്നു പോകും.
പക്ഷേ അതിനകത്ത് വേറൊരു കാര്യമുണ്ട് അല്ലേ?
പക്ഷേ അതിനകത്തൊരു കാര്യമുണ്ട്, കാര്യം ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്.
വലിയ കാര്യം തന്നെയാണ്.
ഇപ്പം ഇത് കണ്ടുകൊണ്ട് രണ്ട് കമ്പിയിട്ട് തെറ്റുന്നുണ്ട് ആൾക്കാർ, അവരുടെ തെറ്റാലി ക്ലിയറാ. പക്ഷെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നത് അവർക്കറിയത്തില്ല. അത് ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത് കണ്ടുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവരങ്ങനെ ചെയ്തത്. പക്ഷേ ഇതേ ചരട് കെട്ടിയാൽ അവരുടെ അമ്പ് കറക്റ്റ് അടിയായിരിക്കും. ഇതേ ചരട് കെട്ടിയാൽ അവരുടെ അമ്പിന് വ്യത്യാസം വരും. തങ്കീസ് കെട്ടി തെറ്റിയാലേ വ്യത്യാസം വരത്തുള്ളൂ. തങ്കീസ് കെട്ടാതെ തെറ്റിയാൽ ഒന്നും അറിയത്തില്ല. കാരണം ആരെങ്കിലും വിളിച്ചു ചോദിച്ചാൽ അവ പറഞ്ഞുതരാം. അറിയണമെന്ന് ആഗ്രഹമുള്ളവരോട്ടോ എല്ലാവരും ഇതൊന്നും ചേട്ടാ അതെന്നെ ഇതെന്നെ എന്നൊന്നും ചോദിക്കണ്ട. അറിയാൻ ആഗ്രഹമുള്ളവർ ഇപ്പോൾ തെറ്റാലി ഒരാൾ ഉണ്ടാക്കാൻ പോവാണ്, ചേട്ടാ ഞാൻ എന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കൊടുക്കും, എനിക്കതിനകത്ത് ഹോളും പറയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ചോദിക്കുന്നതും അല്ലാതെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കറിയാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞെന്നുള്ളൂ. ആർക്കെങ്കിലും താല്പര്യമുണ്ടോ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ആർക്കെങ്കിലും തെറ്റാലി വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും.
ഇതിപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുള്ള സാധനമല്ലേ?
മെയിനായിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക.
ഇതിപ്പോൾ ഓൾറെഡി നമ്മുടെ കസ്റ്റഡിയിലുള്ള സെറ്റായി അല്ലേ?
അതെ, കമൻറ്റുകൾ കറക്റ്റായിട്ട് നമ്മളെ നിങ്ങൾ അറിയുക. അപ്പോൾ അതിനകത്ത് ഞാൻ ചെയ്തതിനകത്ത് എന്തെങ്കിലും പോരാ, ചിലപ്പോൾ ചില ആൾക്കാരൊരു കമൻറ്റ് ചിലപ്പോൾ നല്ല കാര്യമായിരിക്കും. ഇപ്പോൾ പിന്നെ ഒരാളെന്നോട് വിളിച്ചു പറഞ്ഞു, നമ്മൾ ഈ സ്ക്രൂ വെച്ച് ഇവിടെ നമ്മൾ റീല് വെക്കുകയല്ലേ, റീൽ വെക്കുന്ന സമയത്ത് തകിടിട്ട് ഉറപ്പിക്കാൻ മേലെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. തകിടിട്ട് ഉറപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ നമുക്ക് ഇച്ചിരി പണി എളുപ്പമാണ്. തണ്ട രണ്ട് സ്ക്രൂ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പരിപാടി തീരും. പിന്നീട് ഒരു നല്ല മുഴുത്ത മീൻ നമ്മൾ ചൂണ്ടയുടെ റീലെ വെക്കുമ്പോൾ പിരിയാ മുറുകുന്നത്, പിരിച്ച് മുറുകുവാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഞെങ്ങി മുറുകുക, അതായത്തില്ല. പക്ഷെ നമ്മൾ തകിട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം ടൈറ്റാവും. പക്ഷേ മുഴുത്ത മീൻ അടിച്ച് മീൻ നല്ല പിടി പിടിച്ച് കഴിഞ്ഞാൽ ഈ തകിട് വലിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അല്ല പിന്നെ ഇവൻ കിടന്ന് ഇളകാൻ തുടങ്ങി, കുണുകുണാന്ന് നോക്കും. അതുകൊണ്ടാണ് സ്ക്രൂ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ അനങ്ങത്തില്ല. തകിട് വെക്കാൻ തകിട് കുഴപ്പം, എൻ്റെ കൂട്ടുകാരൻ മേടിച്ചുകൊണ്ട് തകിട് വെച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ മുഴുത്ത മീൻ അടിച്ച് കഴിഞ്ഞാൽ 10-15 കിലോ മീനൊക്കെ അടിച്ച് വലിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാവും നമുക്ക് പറയാൻ പറ്റത്തില്ല. സ്ക്രൂ ആകുമ്പോൾ ഒന്നും ആലോചിക്കാനില്ല, അത് നേരെ വെച്ച് കൊടുത്തേക്ക്, അത്രേ ഉള്ളൂ. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് തകിട് വെക്കണമെങ്കിൽ തകിട് വെക്കുക, നിങ്ങൾക്ക് തകിട് വെച്ച് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ തകിട് വെച്ച് തരാം, എനിക്ക് വിഷയമൊന്നുമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ അതിൻ്റെ കാര്യം. അപ്പം ഓരോരുത്തർ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുള്ളൂ, അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം ഞാൻ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട്, അടുത്തൊരു ഫിഷിങ്ങിൻ്റെ വീഡിയോ ആണ്. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. ഓക്കെ, കമൻറ്റ് ഉറപ്പായിട്ടും അറിയിക്കുക. ഓക്കെ, നമസ്കാരം.